Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്, ഇന്നത്തെ ദിവസം എന്തെല്ലാം abundance ആണ് നമുക്ക് വരുന്നത്, എന്തെല്ലാം എനർജി ഷിഫ്റ്റിംഗ് ഉണ്ട്, എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നതെന്ന് നോക്കാം. പോസിറ്റീവ് ആയിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിൾസ്. ഇന്നലെ നമുക്ക് ഫസ്റ്റ് കാർഡ് വന്നിട്ട് കിങ് ഓഫ് പെൻറ്റക്കിൾസ് ആയിരുന്നു. ഇന്നത് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ ഇന്ന് പല സോഴ്സിൽ നിന്ന് പണം വരും എന്നാണ് കാണുന്നത്. പല സോഴ്സ്, അതായത് നിങ്ങൾക്ക് സാലറി അല്ല, സാലറി അല്ലാതെ മറ്റേതൊക്കെയോ സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം വരുന്നതായിട്ടാണ് കാണുന്നത്. അതാണ് ടെൻ ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. അതേസമയം ഇന്ന് നിങ്ങൾ ഫാമിലിയോടൊപ്പം, ഇതൊരു ഫാമിലി കാർഡും കൂടിയാണ്, അതുകൊണ്ട് ഇന്നേ ദിവസം ഫാമിലിയോടൊപ്പം കുറച്ചധികം സമയം സ്പെൻഡ് ചെയ്യുമെന്ന് കാണുന്നുണ്ട്. ഫാമിലിയിൽ തന്നെ കുറച്ച് സംസാരങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഫാമിലിക്കുള്ളിൽ മൂന്നാമതൊരാളുടെ ഒരു അതിപ്രസരം, മൂന്നാമതൊരാൾ പറയുന്നത് കേട്ടിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയൊക്കെ ഫാമിലി ലൈഫിൽ കാണുന്നുണ്ട്. എന്നാൽ ഫിനാൻഷ്യലി കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട്, ഫിനാൻസ് കാത്തിരിക്കുന്നവർക്ക് വളരെ നല്ലൊരു ദിവസമായിട്ട് കാണുന്നുണ്ട്. ടെൻ ഓഫ് പെന്റക്കിൾ ഫിനാൻഷ്യൽ അബണ്ടൻസിൻ്റെ കാർഡാണ്. ഓക്കെ, അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട്. Second card five of cups ആണ്. ഇപ്പോൾ മുമ്പ് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു കാര്യത്തെ ഓർത്തിട്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് ഇപ്പോൾ ഈ കുറേ ദിവസങ്ങളായിട്ട് നമുക്ക് ഫോർ ഓഫ് കപ്പും ഫൈവ് ഓഫ് കപ്പും ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിൽ ഒരു കർമ്മ റിലീസ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് നിങ്ങളൊരു കാരണവശാലും ആ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് വിഷമിക്കേണ്ടതില്ല. അത് ഒരു കാർമിക് ബന്ധമോ അല്ലെങ്കിൽ കാർമിക് സൈക്കിളിൻ്റെ എൻഡിങ്ങോ ആയിരുന്നു. അത് നിങ്ങളുടെ നിങ്ങളുടെ ലൈഫിൽ ഈ സമയത്ത് വരേണ്ടത് തന്നെയായിരുന്നു. അത് വന്നു, അത് കഴിഞ്ഞു പോയി. അതിനേക്കാൾ മികച്ചത് യൂണിവേഴ്സ് നിങ്ങൾക്ക് ഇപ്പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുക എന്നാണ് ഈ ഫൈവ് ഓഫ് കപ്പ് പറയുന്നത്. നിങ്ങൾ കണ്ണ് തുറന്ന് നോക്കുക, നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്ക് വേണ്ടുന്ന abundance യൂണിവേഴ്സ് കരുതി വെച്ചിട്ടുണ്ടെന്നാണ് ഫൈവ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തെ കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ ഇന്ന് എല്ലാവരോടും നിങ്ങൾക്ക് വളരെ അൺകണ്ടീഷണൽ ആയിട്ടുള്ള സ്നേഹമായിരിക്കും. നിങ്ങൾ വളരെ മച്ചുവർ ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. നിങ്ങൾ സ്നേഹിച്ച് വഞ്ചിക്കപ്പെട്ടിട്ടുള്ള ആളാണ്. നിങ്ങൾ വളരെ സ്നേഹം നിർഭരമായ സ്നേഹമുള്ള സ്നേഹനിർഭരമായ ഒരാളാണ്, മദർലി അഫെക്ഷൻ ഉള്ള ആളാണ്, അൺകണ്ടീഷണൽ ലവ് ഉള്ള ആളാണ്, എല്ലാവരെയും ഹീൽ ചെയ്യുന്ന ആളാണ്. അതേസമയം നിങ്ങൾക്ക് ഹീലിംഗ് ആവശ്യമുള്ള ആളുമാണ്. നിങ്ങൾ മനസ്സിൽ ഉള്ളുരുകുമ്പോഴും നിങ്ങൾ മറ്റുള്ളവരെ സമാധാനിപ്പിക്കുന്നുണ്ടാവും, പക്ഷേ നിങ്ങളുടെ ഉള്ളിലുള്ള അതിനേക്കാൾ കൂടുതൽ വേദനിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പോൾ നിങ്ങൾ ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളെ സ്വന്തമായിട്ട് കേന്ദ്രീകരിച്ച് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് ക്വീൻ ഓഫ് കപ്സ് പറയുന്നത്. എല്ലാവരോടും വളരെ സ്നേഹമൊക്കെയാണ്, പക്ഷേ അങ്ങനെ ഒരു ബൗണ്ടറി ലെസ് ആയിട്ടുള്ള ബൗണ്ടറി ലെസ് റിലേഷൻഷിപ്പ് ഒന്നും ആരോടും നമ്മൾ കാണിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും അർഹിക്കുന്ന പരിഗണന മാത്രം കൊടുത്തിരുന്നാൽ മതി. പാത്രം അറിഞ്ഞ് മാത്രം ഭിക്ഷ കൊടുക്കുക എന്നാണ് പറയുന്നത്. അടുത്ത ടു ഓഫ് സോർഡ്സ് ആണ്. അപ്പോൾ തീരുമാനം എടുക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ ഒരു ട്രാപ്പിൽ വിട്ടുപോയതുപോലെ തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം അത് നിങ്ങളെ വേദനിപ്പിക്കും. നിങ്ങളൊരു ട്രാപ്പിലാണ്. അതുകൊണ്ട് തീരുമാനം എടുക്കുക എന്നതൊരു ട്രാപ്പാണ്. അത് നിങ്ങളെ വേദനിപ്പിക്കുക എന്നതുകൊണ്ട് നിങ്ങൾ തീരുമാനം എടുക്കാതെ ഇൻഡിസിഷനായിട്ട് അത് നീണ്ടു പോകുന്നു എന്നാണ് കാണുന്നത്. അങ്ങനെയുള്ളവർ ഇന്നേ ദിവസം തന്നെ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് യൂണിവേഴ്സ് പറയുന്ന ഗൈഡൻസ്. അടുത്ത കാർഡ് സിക്സ് ഓഫ് പെന്റക്കിൾസ് ആണ്. ഇത് തന്നെയാണ് ഇവിടെ പറഞ്ഞത്. അർഹതയില്ലാത്ത ആളുകളിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സഹായഹസ്തം നീട്ടുന്നു എന്നാണ്. നിങ്ങൾക്ക് ഇന്നേ ദിവസം നല്ല ഫിനാൻഷ്യൽ abundance ഉണ്ടായിരിക്കും. നിങ്ങൾ പണം ദാനം ചെയ്യുന്നുണ്ടായിരിക്കും. പക്ഷേ നിങ്ങൾ ആലോചിക്കണം, നിങ്ങൾ അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയാണോ ദാനം ചെയ്യുന്നത്. ഇത് taking, giving, receiving and sharing ആണ്. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്തോളൂ, പക്ഷേ ഷെയർ ചെയ്യുന്നത് അർഹതപ്പെട്ട കൈകളിലേക്കാണോ ചെല്ലുന്നത് എന്നുകൂടി നിങ്ങളൊന്ന് നോക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. കാരണം നിങ്ങൾ അനർഹമായ പാത്രങ്ങളിൽ എന്തേലും വിളമ്പിയാലും കൊടുത്തടവും കാണത്തില്ല. അവസാനം ഈ പറഞ്ഞ ആളുകൾ അതിൻ്റെ ബെനിഫിറ്റ് അനുഭവിച്ച ആരാണോ അവരെ അവസാനം ചോദിക്കും, ഞങ്ങൾ നിന്നോട് ചോദിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മൾ ഓർക്കും ആ ശരിയാണ്. ഇവിടെ എന്നാ പറയുക, ഈ രണ്ട് കാർഡ് പറയുന്നത് സെയിം തന്നെയാണ്. ഇവിടെ ഇങ്ങോട്ട് ഡിമാൻഡ് ചെയ്യാതെയാണ് ഈ സ്ത്രീ അങ്ങോട്ടെല്ലാം കൊടുക്കുന്നത്. അൺകണ്ടീഷണൽ ലവ് ആണ്. അപ്പോൾ ഇവിടെ പഴി കേൾക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഹീലിംഗ് ആവശ്യമുണ്ടെന്ന്. ഇവര് അങ്ങോട്ട് കൊടുക്കുന്നതെല്ലാം ആളുകൾ ഡിമാൻഡ് ചെയ്തിട്ടില്ല. ഇവരുടെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ടാണ് ഇവർ കൊടുക്കുന്നത്. ഇവരൊരു ഒറ്റപ്പെട്ട സ്ത്രീയാണ്. അപ്പൊ ഇവര് എന്ത് ചെയ്യും, ഇവരുടെ സാറ്റിസ്ഫാക്ഷന് വേണ്ടിയിട്ട് ആര് ഇവരുടെ അടുത്തേക്ക് വരുന്നോ അവരെ ഭയങ്കര നിർബാധം അങ്ങ് സ്നേഹിക്കും. സ്നേഹിച്ചിട്ട് കയ്യിലുള്ളതെല്ലാം ഒരു കുഴപ്പമില്ലാതെ അങ്ങോട്ട് പങ്കിട്ട് കൊടുക്കും. അവസാനം അവർ ചോദിക്കും, ഞാൻ നിന്നോട് ചോദിച്ചോ? ഇല്ലല്ലോ, നീയല്ലേ തന്നത് എന്ന രീതിയിൽ ചോദിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ ഹീലിംഗ് ആവശ്യമുള്ള സ്ത്രീ എന്ന രീതിയിൽ പറഞ്ഞത്. ഇവിടെ അത് തന്നെയാണ്. അർഹതയുള്ള ആളുകൾ വേറെയുണ്ട്. സ്നേഹവും പരിഗണനയും പണവും ഒക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് മേടിക്കാൻ അർഹതയുള്ള ആളുകൾ ഇപ്പുറത്തുള്ളപ്പോൾ നിങ്ങൾ അവരെ ശ്രദ്ധിക്കാതെ മറ്റു പലർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ സ്നേഹമായാലും സമയമായാലും പരിഗണനയായാലും സന്തോഷമായാലും പങ്കിട്ട് കൊടുക്കുന്നു എന്നാണ്. കൊടുത്തോളൂ, പക്ഷേ അത് അർഹതപ്പെട്ടവർക്കാണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം എന്നാണ് പറയുന്നത്. അടുത്ത കാർഡ് ഫൈവ് ഓഫ് സോർഡ്സ് ആണ്. ഇവിടെ ഇത് തന്നെയാണ് പറയുന്നത്. മറ്റുള്ളവർ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കും. നിങ്ങളുടെ അവർക്ക് അവരുടെ ആവശ്യം എന്ത് വില കൊടുത്തും അവർക്ക് അവരുടെ കാര്യം നേടുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അവിടെ പെട്ടുപോകും. കാരണം നിങ്ങൾ അൺകണ്ടീഷണൽ ലവ് ഉള്ള ആളാണ്. നിങ്ങളെ ഇപ്പം കൂട്ടുകാർ വന്നിട്ട് നിങ്ങളോട് നമുക്ക് അവിടെ പോയാലോ അവിടെ പോയാലോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നിങ്ങൾ ചാടിക്കയറി പോകും. കാരണം അവർക്കറിയാം നിങ്ങളെ മനോഹരമായിട്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളെ ഉപയോഗിക്കുക എന്നുള്ളതാണ് ഈ ഫൈവ് ഓഫ് സോഡ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് നിന്ന് കൊടുക്കരുത്. അതുപോലെ നിങ്ങളും ആരെയും നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. അതാണ് ഫൈവ് ഓഫ് സോഡ് പറയുന്നത്. അടുത്ത കാർഡ് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇന്ന് ഭയങ്കര ഓവർ ബേർഡൻഡ് ആയിരിക്കും. ആവശ്യത്തിൽ അല്ലെങ്കിൽ എന്നും ചെയ്യുന്നതിൽ കൂടുതൽ ജോലികൾ ചെയ്യാനോ അല്ലെങ്കിൽ എന്നും എടുക്കുന്നതിൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ തലയിൽ ഏറ്റാനോ സാധ്യതയുള്ളൊരു ദിവസമാണ് ടെൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് അസുഖങ്ങൾ മൂലം നിങ്ങൾ ശാരീരിക ക്ഷമതയില്ലാതെ ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുന്നതാവാം. നിങ്ങളുടെ കർമ്മ എൻഡിങ് ആയതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റെടുത്ത കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്തതാവാം. ഓവർ ബേർഡൻഡ് ആയിരിക്കും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ഭാരം കൂടെ എടുത്ത് തലയിൽ വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത വിധം നിങ്ങൾ വേച്ച് വേച്ച് പോകുന്നത്. അത് വേച്ച് വേച്ച് പോകാൻ മീൻസ് നമുക്ക് ബാലൻസ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? പറ്റുന്ന മാത്രം ഷോൾഡർ ചെയ്യുക, അല്ലാത്തത് വിട്ട് കളഞ്ഞേക്കുക. മറ്റുള്ളവരുടെ കർമ്മയായാലും മറ്റുള്ളവരുടെ ഒരു ബേർഡൻ നിങ്ങൾ കൈയേക്കാൻ പോകേണ്ടതില്ല. അതാണ് ടെൻ ഓഫ് വാണ്ട് പറയുന്നത്. ഇതൊരു കാർമിക് സൈക്കിളിൻ്റെ എൻഡിങ് ആണ് കേട്ടോ. പത്താണ് ടെൻ ഓഫ് വാണ്ട് ആണ്. അപ്പോൾ ഒരു സൈക്കിൾ ഇവിടെ എൻഡ് ആവുന്നതാണ്. ഇന്നലെയും ഇന്നലെയും ഇന്നൊക്കെ ഒന്നുകിൽ വീൽ ഓഫ് ഫോർച്യൂൺ അല്ലെങ്കിൽ ടെൻ ഓഫ് വാണ്ട് വരുന്നുണ്ട്. അപ്പോൾ കുറേ ആളുകളുടെ കർമ്മ റിലീസ് ആവുന്നുണ്ട്. ഓക്കെ, അതാണ് ഈ കാർമിക് ആയിട്ടുള്ള കർമ്മ. ഇന്നലെ നമ്മുടെ ക്യാപ്ഷൻ ഇതായിരുന്നു, നിങ്ങളുടെ കർമ്മ നിങ്ങളെ പിന്തുടരുന്നു എന്നുള്ളത്. അപ്പോൾ എന്ന് വരെ പിന്തുടരുന്നു എന്നുള്ളത്. അപ്പോൾ കർമ്മ അവസാനിച്ച് പോകുന്നുണ്ട് കുറേ പേരുടെ കേട്ടോ. ഒരു കാർമിക് ഡെപ്റ്റ് നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നമുക്കതിന് പാരിതോഷികങ്ങൾ തരും. ഫിനാൻഷ്യൽ abundance ആയിരിക്കും മിക്കവാറും നമുക്കതിന് പാരിതോഷികമായിട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ കാർമിക് ഡെപ്റ്റ് തീരുമ്പോൾ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ചെയ്യപ്പെടും. ഇനിയിപ്പോൾ ഒരു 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 എയ്സിൻ്റെ ഒരു കാർഡ് വരാനുണ്ട്. കാരണം ഇത് ടെൻ അല്ലേ, അപ്പോൾ ഒരു എയ്സ് എന്തായാലും വരും. ഡെത്തോ എയ്സോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാർഡ് വരും. ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ കാർഡുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ പറഞ്ഞില്ലേ ഇവിടെ അസുഖം മൂലം എന്ന് പറഞ്ഞില്ലേ, ഇത് ഏസ് ഓഫ് സ്വോർഡ്സ് പറയുന്നത് അസുഖം മൂലം റെസ്റ്റ് എടുക്കുക എന്നാണ് കേട്ടോ. ഇത് എന്നോടാണെന്ന് തോന്നുന്നു, എന്നോട് റെസ്റ്റ് എടുക്കാനാണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പനിയാണ് കുറേ ദിവസമായി, നിങ്ങൾക്കറിയാം. എൻ്റെ സൗണ്ട് മാറിയിട്ടൊരു രണ്ടാഴ്ചയോളമായി. പനി വരും പോവും, പനി വരും പോവും. അപ്പം റെസ്റ്റ് എടുക്കാനാണ്. നമ്മൾ ജോലി ചെയ്യുന്നു, ജോലി അമിതമായി ജോലി ചെയ്യുന്നു, റെസ്റ്റ് എടുക്കുന്നില്ല. അപ്പം നമ്മുടെ ശരീരത്തിന് ജോലി ചെയ്യുന്നത് കൊണ്ട് റെസ്റ്റ് ആവശ്യമാണ് എന്നുണ്ട്. ഇത് അപകട സാധ്യതകൾ ഉള്ളൊരു അപകട സാധ്യതകൾ വരാൻ സാധ്യതയുള്ളൊരു കാർഡാണ് four of wand four of sword എന്ന് പറയുന്നത്. അതുപോലെ സർജറി ഒക്കെ ഉണ്ടെങ്കിൽ സർജറി കഴിഞ്ഞിട്ട് വിശ്രമിക്കുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾ ഒരു ബ്രേക്കപ്പ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ഹർബറിയായിട്ട് ഒരു തീരുമാനങ്ങളും എടുക്കരുത്. നിങ്ങളൊന്ന് തൽക്കാലം ഒന്ന് ക്ഷമിക്കൂ, ഇപ്പോൾ തീരുമാനം എടുക്കാൻ പറ്റിയ സമയമല്ല എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനിൽ നിന്ന് ജസ്റ്റ് എസ്കേപ്പ് ആയതേ ഉള്ളെങ്കിൽ ഒന്ന് റെസ്റ്റ് എടുക്കൂ, ഒന്ന് വെയിറ്റ് ചെയ്യൂ, അതിനുശേഷം നമുക്ക് തീരുമാനം എടുക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്.
ഇത് മരണം കേൾക്കാൻ സാധ്യതയുള്ളത്, അപകടം വരാൻ സാധ്യതയുള്ളതൊക്കെയാണ് കേട്ടോ. അതാണ് ഫോർ ഓഫ് സോഡ് പറയുന്നത്. അടുത്ത കാർഡ് ജഡ്ജ്മെൻ്റ് ആണ്. അപ്പോൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ ഇല്ലയോന്നോ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ സംശയിക്കുന്നുണ്ടായിരിക്കും, ഇത് എങ്ങനെ ചെയ്യണം അല്ലെങ്കിൽ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ. നിങ്ങൾ ഒരു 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 പ്രശ്നത്തിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുമായി മുന്നോട്ട് പോകണോ വേണ്ടയോ, അതോ ഞാനിതിവിടെ ഡ്രോപ്പ് ചെയ്യണോ, ഇതെന്താണ് ഇങ്ങനെ, ഇതിനെന്താണൊരു പരിഹാരം, ഇനി ഇതിനൊരു ഫ്യൂച്ചർ ഉണ്ടോ എന്നൊക്കെ ഓർത്ത് നിങ്ങൾ ജഡ്ജ്മെൻറ്റ് ചെയ്യുന്നതാണ്. അതിനെ ഇവാലുവേറ്റ് ചെയ്യുവാണ്, ആ പ്രശ്നത്തിനെ നിങ്ങൾ അഡ്രസ്സ് ചെയ്യുവാണ്. ഇതിങ്ങനെ പോയാൽ എന്താകും എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരു പ്രശ്നത്തിനെ ഇവാലുവേറ്റ് ചെയ്യുന്നതാണ് ജഡ്ജ്മെൻറ്റ് കാർഡ് പറയുന്നത്. ഓക്കെ, ഒരു തീരുമാനത്തിലേക്ക് എത്താൻ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ്. ലാസ്റ്റ് കാർഡ് വന്നിട്ട് സെവൻ ഓഫ് സോഡ്സ് ആണ്. അതാണ് ചീറ്റിംഗ് എന്ന് നമ്മളെപ്പോഴും പറയുന്നത്. സെവൻ ഓഫ് സോഡ്സ് പാസ്റ്റിൽ നിന്നുള്ള കാർഡാണ്. പാസ്റ്റിൽ നടന്നൊരു ചതിയാണ്. പാസ്റ്റിൽ നടന്നൊരു ചതി പാസ്റ്റിൽ നടന്നൊരു ചതി ചിലപ്പോൾ ഇന്നേ ദിവസം ആവർത്തിക്കാനോ അല്ലെങ്കിൽ ആ ചതി ഇന്നേ ദിവസം ക്ലിയർ ചെയ്യാനോ സാധ്യതയുണ്ട്. അതെന്തായിരുന്നു എന്ന് ചിലപ്പോൾ നിങ്ങൾ അറിയുന്നതായിരിക്കും. പാസ്റ്റിൽ നിന്ന് അല്ലെങ്കിൽ നിങ്ങളുടെ മുൻപ് നിങ്ങളുടെ കൂട്ടുകാരായിരുന്നവരോ മുമ്പ് നിങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്നവരോ ആരെങ്കിലും നിങ്ങളെ ചതിച്ച് കടന്നു പോയിട്ടുള്ളവരുണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചു വന്നവർ അന്ന് എന്താണ് സംഭവിച്ചതെന്ന് പറയും. നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും, എന്താണ് അന്ന് വഴക്കുണ്ടായത് അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചത്. നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യത്തിന് നിങ്ങൾക്ക് വ്യക്തതയില്ല എങ്കിൽ അതിനൊരു ക്ലാരിറ്റി കിട്ടുന്ന അവസ്ഥയാണ് ഈ സെവൻ ഓഫ് സോഡ് എന്ന് പറയുന്നത്. അതൊരു ചതിയുടെ കാർഡാണത്. ഫൈവ് ഓഫ് സോഡും സെവൻ ഓഫ് സോഡും ശരിക്കും പറഞ്ഞാൽ ചതിയുടെ കാർഡാണ്. അപ്പോൾ പാസ്റ്റിൽ നടന്നൊരു ചതി ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ക്ലിയർ ആവുന്നു എന്നാണ്. നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എന്തുകൊണ്ടാണ് അത് സംഭവിച്ചത്. ആ ചതി ചെയ്ത ആൾ ചിലപ്പോൾ നിങ്ങളോടൊന്ന് ക്ഷമ ചോദിക്കുന്നുണ്ടാവും. അതായിരിക്കും ചിലപ്പോൾ ഈ ten of wand karmic cycle end up ആവുന്നത്. അല്ലെങ്കിൽ ആരെങ്കിലും പാസ്റ്റിൽ നിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നുണ്ടായിരിക്കും, നിങ്ങളുടെ എക്സ് ആയിരിക്കും, അങ്ങനെ സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ചെറിയ കുട്ടിക്കാലത്തുനിന്നോ ഒക്കെ ആരെങ്കിലും നിങ്ങൾ തേടി വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളിന്ന് പിണങ്ങിപ്പോയിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരുന്നതായിരിക്കും. അതൊരു ചതിച്ച് കടന്നു കളഞ്ഞ ആൾ തിരിച്ചു വരുന്നതാണ്. അടുത്ത സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ മൾട്ടിപ്പിൾ പ്രയോറിറ്റിയാണ് കേട്ടോ. പല കാര്യങ്ങളിലാണ് വ്യാപൃതം. ഒരുപാട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക് ഇന്നേ ദിവസം ചെയ്തു തീർക്കേണ്ടതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ ഏതിന് പ്രയോറിറ്റി കൊടുക്കണമെന്ന് ഓർത്ത് നിങ്ങൾ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പോകണോ വേണ്ടയോ, അത് ചെയ്യണോ ഇത് ചെയ്യണോ എന്നുള്ള കുറേ മൾട്ടിപ്പിൾ ആയിട്ടുള്ള ടാസ്കിങ്ങിൽ നിങ്ങൾ ഏർപ്പെടുന്നതായിട്ടും ഒരുപാട് ചോയ്സുകളുള്ളതായിട്ടും കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ സ്വത്ത്, വണ്ടി, വീട്, ലോണ്, ബാങ്കിങ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ഇന്നേ ദിവസം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറേ മൾട്ടി ടാസ്കിങ് നിങ്ങളിന്ന് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ജനറൽ റീഡിംഗ് എന്ന് പറയുന്നത്. ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് കൊണ്ട് നോക്കാം. ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്. ഇത് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. Angels oracles.
Okay, choose a new direction എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ പോകുന്ന വഴിയിലൊരു ചെറിയ വ്യത്യാസം വരുത്തുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ചിന്ത ശരിയായ രൂപത്തിലല്ല പോകുന്നത്, ഒന്ന് മാറ്റി ചിന്തിക്കാനാണ് പറയുന്നത്. Choose a new direction. Next one, communicate clearly. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ നിങ്ങൾക്ക് ക്ലിയർ ആവാനുണ്ട്. അതാണ് ഈ സെവൻ ഓഫ് സോഡും പറഞ്ഞത്. ചീറ്റിംഗ് നടന്നതിൻ്റെ ക്ലാരിറ്റി ഇല്ലായ്മയുണ്ട്. അപ്പോൾ അവിടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ക്ലാരിറ്റി വരുത്തണം എന്നാണ് പറയുന്നത് കേട്ടോ. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരുമ്പോഴാണ് മിക്കവാറും വഴക്കുകൾ ഉണ്ടാവുന്നത്. വഴക്കുകൾ മാത്രമല്ല, ഈ പറഞ്ഞ ഫൈവ് ഓഫ് സോഡും നമ്മളെ മറ്റുള്ളവർ മേക്ക് യൂസ് ചെയ്യുന്നത് അപ്പോഴാണ്. അടുത്തത് മെഡിറ്റേഷൻ ബ്രിങ്സ് ആൻസേഴ്സ്. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്യാന്നാണ്. മെഡിറ്റേറ്റ് ചെയ്യണം. അപ്പം നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർക്ക് ചെയ്യും, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്താണ് നിങ്ങൾക്ക് ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നതെന്നുള്ളത്. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ഏഞ്ചൽസ് ഓറക്കിൾസ് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണ്. നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ മേക്ക് യൂസ് ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങളുടെ ഇമോഷൻസിനെ ഹേർട്ട് ചെയ്യാതിരിക്കുക. നിങ്ങളെ ചതിക്കാതെ, മറ്റുള്ളവർ നിങ്ങളെ ചതിക്കാൻ വന്നാൽ അതിനെ നിന്ന് കൊടുക്കാതിരിക്കുക. മറ്റുള്ളവരുടെ സ്വാർത്ഥതയ്ക്ക് നമ്മൾ പാത്രമാകാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ആരെയും അൺകണ്ടീഷണലായിട്ട് സ്നേഹിക്കുകയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ പാത്രം അറിഞ്ഞ് മാത്രം ഭിക്ഷ കൊടുത്താൽ മതി. അനർഹരായ ആളുകൾക്ക് നമ്മളൊന്നും കൊടുക്കേണ്ടതില്ല. ഒരു മനുഷ്യർക്കും നമ്മൾ അങ്ങോട്ട് പോയി ഒരു കാര്യവും ചെയ്തു കൊടുക്കണ്ട. അവർ ചോദിക്കുകയാണെങ്കിൽ മാത്രം, അവർ അതിന് അർഹരാണെങ്കിൽ മാത്രം നമ്മൾ കൊടുത്തിരുന്നാൽ മതി. ഇവിടെ രണ്ട് ചതിയുടെ കാർഡുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ കറണ്ട് പോയിട്ടുണ്ടേ. ഈ റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.